ഏകഃ ത്വം ഏവ ഏകസ്ത്വമേവ ഭഗവൻ ഇദം ആത്മശക്ത്യാ ഭഗവന്നിദമാത്മശക്ത്യാ മായാഖ്യയാ ഉരുഗുണയാ മായാഖ്യയാ ഉരുഗുണയാ മഹദാദി അശേഷം മഹദാദ്യശേഷം സൃഷ്ട്വാ അനുവിശ്യ സൃഷ്ട്വാനുവിശ്യ പുരുഷഃ തദ് അസദ്ഗുണേഷു പുരുഷസ്തദസദ്ഗുണേഷു നാനാ ഇവ നാനേവ ദാരുഷു വിഭാവസുവത് വിഭാസി. ഹേ ഭഗവൻ, ഏകഃ ത്വമേവ ഏകനായിരിക്കുന്ന അങ്ങ് തന്നെയാണ് ഉരുഗുണയ അനേകം ഗുണങ്ങളോടു കൂടിയതും മായാഖ്യയ മായ എന്ന പേരാൽ അറിയപ്പെടുന്നതുമായ ആത്മശക്തിയ ഭഗവാന്റെ ആ ശക്തി കൊണ്ട് മഹദാദി മഹത്തത്വം മുതലുള്ള ഇതം അശേഷം സൃഷ്ട്വ ഈ സമസ്തത്തെയും സൃഷ്ടിച്ചിട്ട് പിന്നെ വീണ്ടും എല്ലാറ്റിൻ്റെയും ഉള്ളിൽ പുരുഷഃ അന്തര്യാമിയായിട്ട് അനുവിശ്യ പ്രവേശിച്ച് തദസദ്ഗുണേഷു അതിലെ അന്തസത്തയില്ലാത്ത ഇന്ദ്രിയ സ്ഥാനങ്ങളിൽ. സൃഷ്ടിയുടെ ആരംഭം പറഞ്ഞപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ദേവതമാരൊക്കെ ഉണ്ടായിട്ടും അവർക്കൊന്നും ഒന്നിച്ചു ചേരാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് ഭഗവാൻ എല്ലാറ്റിലും പ്രവേശിച്ചപ്പോൾ എല്ലാറ്റിനും കൂടെ ഒരു രൂപം കൈവന്ന് അവ പ്രവർത്തിച്ചു തുടങ്ങിയത്. അങ്ങനെ അതാതിൻ്റെ സ്ഥാനങ്ങളിൽ സ്ഥിതഃ എല്ലാറ്റിൻ്റെയും ഉത്തേജക ശക്തിയായി നിന്ന് ദാരുഷു വിറകുകളിൽ വിഭാവസുവത് അഗ്നി എന്ന വിധം നാനാ ഇവ അനേകനെന്ന് തോന്നുമാറ് വിഭാസി പ്രതിഭാസിക്കുന്നുവല്ലോ. അഗ്നി ഒന്നേ ഉള്ളുവെങ്കിലും ആ വിറകിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ചുള്ളിക്കമ്പിൽ കത്തുന്നത് പോലെയല്ല ഒരു ഓലയുടെ ആ കണ്ണി, ഓലക്കണ്ണി അതിൽ കത്തുന്നത്. പുൽക്കൊടിയിൽ വേറെ രീതിയിലാണ്, മെഴുകുതിരിയിൽ വേറെ രീതിയിലാണ്, ഇനി വൃക്ഷത്തടിയിൽ കത്തുമ്പോൾ അത് വേറെ രീതിയിലാണ്. ഇങ്ങനെ ഒരേ അഗ്നി തന്നെ അതിൻ്റെ ഉപാധിയിൽ കൂടെ വരുമ്പോൾ അതിൻ്റെ ഒരു വലുപ്പത്തിന്, ആ അഗ്നിയുടെ ജ്വലനത്തിന് ഒരു വ്യത്യാസം വരുന്നത് ഇതുപോലെയാണല്ലോ ഭഗവാനെ. ഒരേ ഒരു ബ്രഹ്മസ്വരൂപനായ അങ്ങ് പല സ്വഭാവത്തിൽ പല ഗുണങ്ങളോടുകൂടി പലതായി കാണപ്പെടുന്നത്. ഏകസ്ത്വമേവ ഭഗവന്നിദമാത്മശക്ത്യാ മായാഖ്യയോരുഗുണയാ മഹദാദ്യശേഷം സൃഷ്ട്വാനുവിശ്യ പുരുഷസ്തദസദ്ഗുണേഷു നാനേവ ദാരുഷു വിഭാസുവതു വിഭാസി.